उठाओ, टाइम लागे। उठाओ, तुम तुम उठाओ, तुम हमको ना देखो।
അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ പണി നടക്കുന്ന ഞങ്ങളുടെ പണീൻ്റെ സൈറ്റ് ഇവിടെയാണ്. ഇവിടെ കുറച്ച് ആഴത്തിലുള്ള ഒരു ഭാഗം തന്നെയാണ്. മൊത്തത്തിലെ ഒരു ഫ്ലോട്ട് കിടക്കുന്ന തന്നെ കുറച്ച് ചെരിഞ്ഞ ഭാഗത്താണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഏറ്റവും മുകൾ ഭാഗത്ത് കുറച്ചിങ്ങനെ അവിടുന്ന് സ്ലോപ്പായിട്ട് പോകുന്നൊരു സൈറ്റാണ്. അതായത് ഫ്ലോട്ട്, അതായത് ഗ്രൗണ്ട് ഫ്ലോറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ഒരു നിലദാനം, അതായത് റോഡിൻ്റെ ലെവലിലേക്ക് നിലദാനം നിലനിർത്തുമ്പോൾ നമുക്ക് നല്ലൊരു ഹൈറ്റിൽ അവിടെ കെട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു കെട്ട് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം ഓരോ ഘട്ടങ്ങളായിട്ട്. ഇന്ന് നമ്മളവിടെ ഫസ്റ്റ് ദിവസമാണ്, തുടങ്ങിയ ദിവസം ഇന്നാണ്. അപ്പോൾ നമ്മളവിടെ ഇന്ന് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഹൈറ്റിൽ കെട്ടിപ്പൊക്കാനുള്ള ഒരു കല്ലൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ആകെ പതിമൂന്ന് ലോഡ് കല്ല് നമ്മളിന്ന് വന്നിട്ടുള്ളൂ. അതൊന്ന് ഏകദേശം ഒരു ലോഡ് കല്ല് അവിടെ ബാലൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ അതിൻ്റെ കൂടെ തന്നെ ഇടത് ഭാഗത്ത് നമുക്കൊരു അതിൻ്റെ അതിരും കൂടെ അതിൻ്റെ കൂടെ പടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫൗണ്ടേഷൻ എല്ലാം കീറിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വണ്ടി വന്നപ്പോൾ ഒരു ടേണിങ്ങിൽ നല്ലൊരു ചളിയുള്ളൊരു ഭാഗത്തായിരുന്നു. അവിടെ വണ്ടി പതിഞ്ഞു പോയിട്ട് ഒരു ലോഡ് ഒരു റോഡിൻ്റെ ടേണിങ്ങിൽ തട്ടിയിട്ട് അപ്പോൾ നമുക്ക് ഈ കാണുന്ന ആ ഭാഗത്തേക്ക് വണ്ടി വരാത്തത് കൊണ്ട് അവിടേക്ക് ഫൗണ്ടേഷൻ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ ബാലൻസ് ബാക്കിയുള്ള ഒരു കാര്യങ്ങൾ, അതായത് ഫൗണ്ടേഷൻ കണക്ഷൻ കണ്ട് അതിൻ്റെ കെട്ടി പൊക്കി ഒരു വരുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ സൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണാർക്കാട് നിന്ന് കോടതിപ്പടി പോയി കോടതിപ്പടി നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ഒന്നാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും അടുത്ത സ്റ്റോപ്പ് പോയി കഴിഞ്ഞാൽ രണ്ടാം മൈലുണ്ട് എന്നൊരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് റൈറ്റിലേക്ക് കുറച്ച് കയറി പോയി കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് ഇവിടെ നമ്മൾ ചെയ്യുന്ന വർക്ക് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കഴിഞ്ഞാൽ വേറെ സൈറ്റിൽ വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് ഒരു വെട്ടുകല്ലിൻ്റെ വർക്ക് വേറെ നടക്കുന്നുണ്ട്. അതുപോലെ സൈഡ് കെട്ടിൻ്റെ വർക്കും നടക്കുന്നു. എല്ലായിടത്തും ഒരു മൊത്തം രണ്ട് മൂന്ന് സ്ഥലത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുഴുവനായിട്ടും ഒരു സൈറ്റത്തെ കഴിയും കഴിക്കാതെ തന്നെ കല്ല് ഇവിടെ ഇനി അഥവാ കല്ല് ലോ ആണെങ്കിൽ കിട്ടാൻ താമസം ആവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോകും. അപ്പോൾ നാളെ നാളെ എന്തായാലും ഇവിടെ തന്നെ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സൈഡ് കെട്ടും കാര്യങ്ങളും അതിൻ്റെ വീതിയും ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ആരെങ്കിലും കാണുമ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.